മുരളിക്ക് നന്ദി. പ്രിയപ്പെട്ട എല്ലാവർക്കും സ്വാഗതം. ഗ്രീൻ ബുക്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായൊരു സായാഹ്നമാണിത്. അതിനെ കാരണഭൂതനായ ഞങ്ങളുടെ പ്രിയപ്പെട്ട കെ വി രാമകൃഷ്ണൻ മാഷ്ക്ക് ഗ്രീൻ ബുക്സ് എന്നും കടപ്പെട്ടിരിക്കുന്നു എന്ന് ആദ്യമേ അറിയിക്കട്ടെ. ഈ പ്രകാശന ചടങ്ങിൻ്റെ അധ്യക്ഷൻ രാവുണ്ണിയാണ്. രാവുണ്ണിയെക്കുറിച്ച് എന്ത് പറയാനെന്നാണ് ഞാൻ ഇത്ര നേരം ആലോചിച്ചുകൊണ്ടിരുന്നത്. ബിന്ദു ടീച്ചർ പറഞ്ഞ പോലെ അത് പറഞ്ഞതിനപ്പുറമൊന്നുമില്ല. ഒരു കാവ്യശബ്ദം ഉച്ചത്തിലാക്കുക, അതിനെ ഒരു കൂട്ടിലാക്കി ആ കൂട്ടിലുള്ളവരെയൊക്കെ പറന്നു വിടാൻ നേതൃത്വം കൊടുക്കുക, വളരെ സാധാരണക്കാരനായി നിന്നുകൊണ്ട് വളരെ അസാധാരണമായ സംഗതികൾ ചെയ്യുക, ഇതൊക്കെയാണെന്ന് തോന്നുന്നു രാവുണ്ണി എന്ന കവിയുടെ കർത്തവ്യം. അതിനോടൊപ്പം തന്നെ നല്ല സംഘാടകനുമാണെന്ന് മാഷ്ട പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി. എന്ത് ചോദിച്ചാലും ഉടനെ മറുപടി തരുന്നു, ഇന്ന ഇങ്ങനെ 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 വേണം എന്ന് പറയുന്നു, നോട്ടീസിലെ ചില തെറ്റുകൾ തിരുത്തി തരുന്നു. അത്രയും സൂക്ഷ്മമായിട്ട് ഒരു സംഘാടനം ഇങ്ങനെ കൊണ്ടു നടക്കണമെന്ന് രാഘു രാവുണ്ണിക്കറിയാം എന്നെനിക്ക് ഇതിനോടകം മനസ്സിലായിട്ടുണ്ടെങ്കിലും ഈ വേദി അതിനു വേണ്ടി കൂടി ഞാൻ ഉപയോഗിക്കുകയാണ്. ഒരുപക്ഷെ നമ്മളാരും വിചാരിക്കാത്ത, ഒരു ഗ്രീൻ ബുക്സ് വിചാരിക്കാത്ത ഒരു വലിയ വലിയ കാര്യമാണ് ഇവിടെ നട നടക്കാൻ പോകുന്നത്. അത് ഒരുപക്ഷെ രാവുണ്ണിയുടെ നേതൃത്വം കൊണ്ട് മാത്രമാണ്. രാവുണ്ണിയുടെ കവിതയിൽ പതിനെട്ട് മുറിവുകൾ എന്ന് പറയുന്ന കവിത എന്നുള്ള സമാഹാരത്തിൽ ഒരു വരി പറയുന്നുണ്ട്, അത് ഞാൻ എപ്പോഴും ഓർക്കും. പിറവി കൊണ്ടിതൻ നിയോഗമാകുന്നു, പിറവി കൊണ്ടിതൻ നിയോഗമാകുന്നു. അത് ഞാൻ എപ്പോഴും മനസ്സിൽ ഉരുവിട്ട് നടക്കുന്ന ഒരു വരിയാണ്. അപ്പം നമുക്കൊക്കെ ചില നിയോഗങ്ങളുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇത്രയും നന്നായിട്ട് ഗ്രീൻ ബുക്സിനെ അടുത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെയൊരു ചടങ്ങ് നടത്താൻ, രാവുണ്ണിയുടെ അധ്യക്ഷതയിൽ നടത്താൻ സാധിച്ചത്. പ്രിയപ്പെട്ട രാവുണ്ണി ഞങ്ങളുടെ കേരളവർമ്മ കോളേജിൻ്റെ അഭിമാനമാണ്, ഞങ്ങളുടെ ക്ലാസ്സിൻ്റെ അഭിമാനമാണ് എന്ന് പിന്നീടാണ് അറിയുന്നത്. ക്ലാസ്സിൽ രാവുണ്ണി വരും പോവും, ഇടയ്ക്കൊക്കെ പ്രത്യക്ഷപ്പെടുള്ളൂ. പക്ഷെ പിന്നീട് പിന്നീട് കേരളത്തിൻ്റെ സാംസ്കാരിക രംഗത്ത് ഇപ്പോൾ അവാർഡ് കിട്ടിയ അത്രയും തിളക്കമാർന്ന ഒരു വ്യക്തിത്വമായി ഞങ്ങളുടെ കാലം കഴിഞ്ഞിട്ട് ഇങ്ങനെയുള്ള നിറവ് ഞങ്ങൾ കാണുകയാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ പ്രകാശന ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട രാവുണ്ണിയെ അധ്യക്ഷ സ്ഥാനത്തേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു.
പുസ്തകം പ്രകാശനം ചെയ്യുന്നതും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നതും നമ്മുടെ പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറാണ്. ടീച്ചറെക്കുറിച്ച് നമുക്ക് എല്ലാ എല്ലാ ദിവസവും അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചിലപ്പോൾ ഡാൻസറായിട്ട് പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ കഥകളി കാണിച്ച് പ്രത്യക്ഷപ്പെടും, ചിലപ്പോൾ ഇൻക്ലാബ് സിന്ദാബാദ് വിളിച്ച് പ്രത്യക്ഷപ്പെടും. അങ്ങനെ എല്ലാ എല്ലാ രംഗത്തും ടീച്ചറിങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുകയാണ്. ടീച്ചറാണ്, എത്ര തിരക്കാണ് ടീച്ചർക്ക്. എങ്കിലും ഗ്രീൻ ബുക്സിൻ്റെ അല്ലെങ്കിൽ രാവുണ്ണിയുടെ അല്ലെങ്കിൽ ഞങ്ങൾ നമ്മുടെ അഭ്യർത്ഥന പ്രകാരം ഇവിടെ ഈ പുസ്തകം പ്രകാശനം ചെയ്യാനും ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ സമ്മതിച്ചതിനും പ്രിയപ്പെട്ട ടീച്ചർക്ക് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ ടീച്ചറെ ഈ വേദിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഏറ്റവും അടുത്തുള്ള ഇഷ്ടദേവനായ ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ചെയർമാനാണ്. അതിങ്ങനെ ഉത്തരോത്തരം ഉയരുകയാണ്. നമ്മൾ ഓരോ കാര്യങ്ങളും ഇങ്ങനെ ഗുരുവായൂർ ഇപ്പോൾ ദാ ഗരുഡൻ്റെ വെങ്കല ശില്പം പുതിയ രൂപത്തിൽ പ്രത്യക്ഷപ്പെടാൻ പോവാണ്. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ആ കർമ്മ ചൈതന്യം ഉണ്ടല്ലോ, എനിക്ക് തോന്നുന്നു കേരളവർമ്മയിൽ നിന്നുള്ള ഒരു അധ്യാപക ശ്രേഷ്ഠനിൽ നിന്ന് നമുക്ക് കിട്ടിയതായിരിക്കാം. എന്തായാലും പ്രിയപ്പെട്ട ഗുരു ഈ വേദിയിലേക്ക് ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യും. ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് ധർമ്മരാജ് അടാട്ട് മാഷാണ്. ധർമ്മരാജ് മാഷെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പക്ഷെ കേട്ടുകൊണ്ടേയിരിക്കുന്നുണ്ട്. മാഷെ പറ്റി പറയാൻ എഴുത്തുകാരൻ, അധ്യാപകൻ തുടങ്ങിയ സംഘാടന മേഖലകളിലെല്ലാം തന്നെ തിളങ്ങി നിൽക്കുന്ന പ്രിയപ്പെട്ട മാഷെ സ്വാഗതം ചെയ്യുന്നു. പുസ്തകം പരിചയപ്പെടുത്തുന്നത് ഗ്രീൻ ബുക്സിൻ്റെ സ്വന്തം, ഞാൻ ഏട്ടൻ എന്ന് വിളിക്കുന്ന മാധവേട്ടനാണ്. ഏട്ടൻ എന്ന് വിളിക്കാവൂ എന്നാണ് അശോകേട്ടനായാലും മാധവേട്ടനായാലും എന്നോട് പറയാറുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ നല്ല വിവർത്തകനും കൂടിയാണ് ഏട്ടാ. ഏറ്റവും ബെസ്റ്റായിട്ട് വിവർത്തനം ചെയ്യുന്ന പ്രിയപ്പെട്ട മാധവേട്ടനാണ് ഈ പുസ്തകം പരിചയപ്പെടുത്തുന്നത്. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്, വളരെ സന്തോഷമുള്ള കാര്യമാണ്. പ്രിയപ്പെട്ട മാധവേട്ടന് ഈ നല്ല വേദിയിലേക്ക് ആദരവോടെ സ്വാഗതം. പിന്നെ ഇവിടെയുള്ള നിറയെ കവികളാണ്. ലോബ ഇവിടെ വന്നിട്ടുണ്ട്, thank you Loba. രാവുണ്ണിയുടെ നേതൃത്വത്തിലൊരു കാവ്യശിഖ എന്ന് പറയുന്ന സംഘടന ഉണ്ടാവുകയും അതിൽ നിറയെ കവികൾ. രാമകൃഷ്ണ മാഷ് എന്നോട് പറഞ്ഞു, രാവിലെ ഞാൻ നാല് മണിക്ക് എണീക്കും, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കവിതകളുടെ ഒരു പ്രളയമാണ്. ഇത്രയേറെ കവികൾ നമ്മുടെ നാട്ടിലുണ്ടെന്ന് മാഷ് അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. അത് നല്ല കവികളാണ്. അതിൻ്റെ ഒരു സംഘാടനം നടത്തുന്നത് രാവുണ്ണിയാണ്.
അപ്പോൾ ആ കവികളാണ് ഇവിടെ നിറയെ. അവരാണ് ആശംസകൾ, അവരാണ് സ്വാഗത ഗീതികൾ. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ, കേരളത്തിൻ്റെ കവിതയുടെ സാംസ്കാരിക രംഗത്തുണ്ടാകുന്ന ഒരു ഉണർവ് ഞാൻ പലപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. രാവുണ്ണി ഇന്ന് രാവുണ്ണി തിരഞ്ഞെടുത്ത കവിത എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഫേസ്ബുക്കിൽ ഞാൻ കാണാറുള്ളത്. ബിന്ദു ടീച്ചറെയാണെന്ന് തോന്നുന്നു എനിക്ക് അവസാനമായിട്ട് കവിത സെലക്ട് ചെയ്ത്, ബിന്ദു ടീച്ചറുടെ കവിത അല്ലേ, ഇന്നലെ മറ്റോ ഞാൻ കണ്ടു. രാമകൃഷ്ണ മാഷ്ട കവിതയാണ് രാവുണ്ണി ഇന്ന് സെലക്ട് ചെയ്ത കവിത. അത് കവിത കവിയുടെ ഒരു ചെറിയ ഡിസ്ക്രിപ്ഷനും ഉണ്ടാകും, എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ്, ആരാണെന്ന് എഴുതുകയും അതോടൊപ്പം തന്നെ കവിത അതിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. എത്ര വലിയ കർ-, എത്ര വലിയ കർമ്മമാണ് രാവുണ്ണി നടത്തുന്നത്. രാവുണ്ണി പറഞ്ഞ പോലെ കവിതയാണ് ജീവിതത്തിൽ നമുക്ക് എപ്പോഴും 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 ചൊല്ലാൻ പറ്റുന്ന. ഇപ്പം ആശാൻ പോലും പറഞ്ഞിട്ടുണ്ട്, അവനി വാഴവ് കിനാവ് കഷ്ടം എന്ന് പറയുന്ന നമുക്ക് കവിതയാണ് കൂട്ട്. അപ്പൊ കവിത മാത്രമാണ് നമ്മുടെ കൂട്ട്. എന്ന് വെച്ചാൽ പ്രണയമാണെങ്കിൽ നമുക്ക് പാടാം, ഓർമ്മിക്കുവാൻ ഞാൻ നിനക്കെന്തു നൽകണം, ഓർമ്മിക്കണം എന്ന വാക്ക് മാത്രം. എങ്ങനെ വേണമെങ്കിലും നമുക്ക് കവിതയെ ജീവനാക്കി പിടിച്ച് കൊണ്ട് നടക്കാം. അതിനാണ് ഒരുപാട് പേരെ ജീവിതത്തിലെ കൈപ്പിടിച്ച് വെളിച്ചത്തിലേക്ക് നയിക്കാൻ രാവുണ്ണി എന്ന് പറയുന്ന, എന്താ വിശേഷിപ്പിക്കണമെന്ന് എനിക്കറിയില്ല, രാവുണ്ണി എന്ന് പറയുന്ന എൻ്റെ സഹപാഠി, അഭിമാനപൂർവ്വം ഞാൻ പറയുന്നു, എൻ്റെ സഹപാഠി ഇവിടെ നടത്തുന്നത്. അപ്പോൾ അവരുടെയാണ് ആശംസകൾ, അവരുടെയാണ് സംഗീതികൾ. അപ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇതൊക്കെ കാവ്യശിഖയുടെ കവിതയുടെ കൂട്ടായ്മയാണ്. അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അവർക്കെല്ലാവർക്കും സ്വാഗതം, ഇവിടെയുള്ള എല്ലാവർക്കും സ്വാഗതം. ഇതേക്കാൾ ഒക്കെ ഉപരി നമ്മുടെ യുവതാരമുണ്ട് ഇവിടെ, പ്രിയപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട കെ വി രാമകൃഷ്ണൻ മാഷ്. മാഷെ ഈ വേദിയിലേക്ക് ഗ്രീൻ ബുക്സിൻ്റെ എല്ലാ സ്നേഹങ്ങളോടും കൂടി സ്വാഗതം ചെയ്യുകയാണ്. മാഷ്ട കവിതയാണ് ഇവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്നത്. കുറച്ചു കാലം മുമ്പേ പ്രകാശനം ചെയ്യേണ്ടതായിരുന്നു എന്നെനിക്കിപ്പോൾ തോന്നുന്നു. പക്ഷേ കുറച്ച് നാളുകൾ കഴിഞ്ഞു അത് ചെയ്യാനായിട്ട്. പക്ഷേ ഇതായിരിക്കും പിറവി കൊണ്ട് ഇത് യോഗമാകുന്നു എന്ന് പറയുന്ന പോലെ ഇതായിരിക്കാം നമ്മുടെ സമയം. അതുകൊണ്ട് പ്രിയപ്പെട്ട മാഷെ, മാഷ്ക്ക് എല്ലാ സ്നേഹവും ഗ്രീൻ ബുക്സിൻ്റെ എല്ലാ സ്നേഹങ്ങളോടും കൂടി ഈ വേദിയിലേക്ക് സ്വാഗതം ആശംസിക്കുന്നു. കണ്ണൻ നന്ദി പറയാൻ, കണ്ണനെ ഞാൻ അറിയില്ല, കണ്ടിട്ടില്ല. കണ്ണന് നന്ദി, മാഷ്ടെ മറുപടിക്ക് നന്ദി. ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവർക്കും ഗ്രീൻ ബുക്സിൻ്റെ എല്ലാ സ്നേഹവും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ആദരവോടെ സ്നേഹം സ്നേഹം അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം ആശംസിച്ചുകൊണ്ട് അധ്യക്ഷ സ്ഥാനത്തേക്ക് രാവുണ്ണിയെ ക്ഷണിക്കുന്നു.
ഒരു പ്രത്യേക അറിയിപ്പാണ്. ശ്രീജ ടീച്ചറുടെ മൊബൈൽ ആരുടെയെങ്കിലും കയ്യിൽ തന്നിട്ടുണ്ടെങ്കിൽ, അറിയാതെ തന്നിട്ടുണ്ടെങ്കിൽ തിരിച്ചേൽപ്പിക്കേണ്ടതാണ്. മൊബൈൽ ശ്രീജ ടീച്ചറുടെ.
സുഹൃത്തുക്കളെ, നമ്മുടെ ശങ്കര യൂണിവേഴ്സിറ്റിയുടെ വി സി ആയിരുന്ന ധർമ്മരാജ് ആണ് ഈ യോഗത്തിൻ്റെ മുഖ്യ അതിഥി. സദസ്സിൽ ലോപ ഉൾപ്പെടെയുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. എല്ലാവർക്കും വീണ്ടും വീണ്ടും സ്വാഗതം. കെ വി രാമകൃഷ്ണൻ മാഷ് ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കാവ്യശിഖയുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അല്ലാതെയും ഞങ്ങളുടെ എല്ലാം ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ മുതിർന്ന കവിയും വഴികാട്ടിയുമാണ്. മാഷ് അവിടെ ശ്രീകൃഷ്ണ കോളേജിൽ പഠിപ്പിക്കുമ്പോൾ ഇടയ്ക്കിടെ കേരളവർമ്മ കോളേജിൽ വരികയും കവിത കവിതയെക്കുറിച്ച് ഉൾപ്പെടെ പ്രഭാഷണം നടത്തുകയും ചെയ്യും. വലിയ കവികളെക്കുറിച്ച്, ഇടശ്ശേരിയെക്കുറിച്ചും മറ്റും പ്രഭാഷണം നടത്തുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ശോഭ പറഞ്ഞ പോലെ ക്ലാസ്സിലിരിക്കാറില്ല എന്നുള്ളതേ ഉള്ളൂ. ഇത്തരത്തിലുള്ള ജനറൽ പ്രഭാഷണമൊക്കെ നമ്മൾ കേൾക്കാൻ വേണ്ടി പോകും. ക്ലാസ്സിൽ കയറാത്ത ചില പ്രശ്നമുണ്ടായി. ഞാൻ ഈ അടുത്ത് ഞങ്ങളുടെ ക്ലാസ്മേറ്റ്സിൻ്റെ ഒരു ഒരു ഗ്രൂപ്പുണ്ടാക്കി. ഞാനാണ് അതിന് മുൻകൈ എടുത്തത്. അപ്പോൾ ഈ ഇതിനൊരു പ്രോഗ്രാം നടത്താൻ തീരുമാനിച്ചു, ഒരു കൂട്ടായ്മ. അപ്പോൾ ഒന്നാമത് ക്ലാസ്സിൽ പഠിച്ച കുട്ടികളെ അറിയണം, എനിക്കറിഞ്ഞുകൂടാ. അത് അത് പോട്ടെ എന്ന് വയ്ക്കുക. നമ്മളെ പഠിപ്പിച്ച മാഷന്മാരാരാണ്, ടീച്ചർമാരാരാണ്, പഠിപ്പിക്കാത്തവരാരാണ്, ഈ കാര്യങ്ങൾ സാമാന്യേന ഒരു കുട്ടിക്ക് അറിയേണ്ടതാണല്ലോ. ഈ യാതൊരു കാര്യവും എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഞങ്ങൾ പരിപാടി ഗംഭീരമായിട്ട് നടത്തി. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ക്ലാസ്സിൽ കയറിയില്ല എന്നുള്ളതുകൊണ്ട് എനിക്ക് ടീച്ചർമാരോടോ ടീച്ചർമാർക്ക് എന്നോടോ യാതൊരു വിരോധവും ഇല്ല എന്നുള്ളതാണ്. നല്ല സ്നേഹത്തോടെ ഞങ്ങളിപ്പോഴും ജീവിക്കുന്നു. അപ്പോൾ മാഷ ക്ലാ ഇത്തരം പ്രഭാഷണങ്ങൾ, മാഷ് മാതൃഭൂമിയിൽ പത്രാധിപരായിരുന്ന സമയത്ത്, കവിതകൾ നോക്കുന്ന സമയത്ത്, ആ സമയത്താണ് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഏറ്റവും കൂടുതൽ കവിതകൾ മാതൃഭൂമിയിൽ വന്നിട്ടുള്ളത് മാഷുള്ള സമയത്താണ്. അത് ഞാൻ മാഷോട് നന്നായി പെരുമാറിയതുകൊണ്ടോ അല്ലെങ്കിൽ മാഷെ കാണുമ്പോൾ ഒന്നും ഇങ്ങനെ വിനയം കാണിച്ചുകൊണ്ടോ ഒന്നുമല്ല, ആ വഴിക്കൊന്നും ഞാൻ പോകാറുമില്ല. അത് മാഷുടെ ഒരു എന്താ പറയേണ്ടത്, സൗമനസ്യമാണ്. ആ ഒരു കാലത്തിന് ശേഷം ഇപ്പോഴാണ് ഏറ്റവും കൂടുതൽ കവിതകൾ മാതൃഭൂമിയിൽ വരുന്നത്. അപ്പോൾ അന്ന് ഓരോ സ്ഥലത്തുമുള്ള യുവാക്കളാവട്ടെ മുതിർന്നവരാകട്ടെ, ഇങ്ങനെ പല രൂപത്തിൽ വരുന്ന പലതരത്തിലെഴുതുന്ന ആൾക്കാരെ മുഴുവൻ വിളിച്ചു കൊണ്ടുവന്ന് മാതൃഭൂമിയിൽ എഴുതിപ്പിച്ച് അവരുടെ കവിതകൾ നന്നായി പിന്നെ നന്നായി ശ്രദ്ധിക്കപ്പെടാതെ കാരണമായി. മാത്രമല്ല കവിതകൾ മാഷ് തിരുത്തുകയും ചെയ്യും. അതേക്കുറിച്ച് യോജിപ്പുണ്ട് വിയോജിപ്പുണ്ട്. പക്ഷെ മാഷിനെ തിരുത്താൻ പറ്റും എന്നുള്ളതാണ്. കൂടുതൽ നന്നാക്കാനുള്ള ഒരു ശ്രമം പത്രാധിപരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പം അങ്ങനെ എല്ലാ നിലയ്ക്കും മാഷ് തിരുത്തുന്നത്, മാഷ് തിരുത്താതിരിക്കുന്നതൊക്കെ ഞങ്ങൾക്കുള്ള പാഠങ്ങളായിട്ട് മാറുകയും ചെയ്യും.
അങ്ങനെ ഒരു നല്ല ഓർമ്മ ഉണ്ട്. കാവ്യശിഖ തുടങ്ങിയിട്ടാണ് മാഷ് വീണ്ടും വരുന്നത്. മാഷ് വരുന്നു, കാവ്യശിഖയിലുണ്ട് മാഷ്. ഇടയ്ക്കിങ്ങനെ ഓരോ എന്തെങ്കിലും തെറ്റുകൾ പറ്റുമ്പോൾ മാഷ് ഇത് എടുത്തിട്ട് ചോദിക്കും, ഇതിങ്ങനെയാണോ വേണ്ടത്, അത്രയേ ഉള്ളൂ, ബാക്കി നമ്മൾ ചിന്തിച്ചോളൂ. ഇതിങ്ങനെ ആയാൽ എന്താണ് എന്ന് ചോദിക്കും, ബാക്കി നമ്മൾ ചിന്തിച്ചോളൂ. കാവ്യശിഖയ്ക്ക് ഇപ്പോൾ ഒരു ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇത് കെ വി രാമകൃഷ്ണൻ മാഷ് നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നൊരു ഉൾഭീതി കാവ്യശിഖയിൽ എഴുതുന്ന എല്ലാവർക്കും ഉണ്ട്, മാഷ് നമ്മളെ പിടിക്കുമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരാളുടെ സാന്നിധ്യം കാവ്യശിഖയിലുണ്ട്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശനം ഗ്രീൻ ബുക്സ് സ്വാഭാവികമായി ചെയ്യേണ്ടിയിരുന്നത് ഗ്രീൻ ബുക്സിൻ്റെ ഓഫീസിൽ അയ്യന്തോളിൽ അവിടെ ഹെഡ് ഓഫീസിൽ വെച്ചിരുന്നുള്ളതാണ്. അത് നല്ലൊരു സ്ഥലമുണ്ട് അവിടെ. നമ്മുടെ ജയറാം വാഴൂരിൻ്റെ പുസ്തകം അവിടെയാണ് പ്രകാശനം നടന്നത്. നല്ലൊരു ഹാളുണ്ട്. അപ്പം നമ്മളോടൊന്ന് ആലോചിച്ചു, ഞാൻ പറഞ്ഞത് തൃശ്ശൂർ ടൗണിലെ എവിടെയെങ്കിലും സാഹിത്യ അക്കാദമിയിലോ എങ്ങനെ ചെയ്യായിരിക്കും നല്ലത്. അങ്ങനെയാണ് സാഹിത്യ അക്കാദമിയിൽ സ്ഥലം കിട്ടാൻ നിവൃത്തിയില്ല, ഞായറാഴ്ചകളിൽ എല്ലാം നേരത്തെ കൂട്ടി ബുക്കിങ്ങാണ്. അങ്ങനെയാണ് ഈ ലളിതകലാ അക്കാദമിയിൽ വന്നത്. ഈ ഓപ്പൺ എന്ന് തോന്നുമെങ്കിലും ഒരു ഹാളിനേക്കാൾ ഒതുക്കമുള്ള സ്ഥലത്തേക്ക് വരുന്നു. അപ്പോൾ ഇത് കാവ്യശിഖ ഏറ്റെടുക്കുന്നതിന് സംഘാടനം, കാവ്യശിഖ ഏറ്റെടുക്കുന്നു എന്നുള്ളത് ഞങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും മുതിർന്ന ഞങ്ങളുടെ എല്ലാവരുടെയും വഴികാട്ടിയായ മാഷുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ ഞങ്ങൾക്കൊരവസരം കിട്ടുക എന്നുള്ളത് എന്നുള്ളതാണ് അത് ഏറ്റവും ഗംഭീരമായിട്ട് ഞങ്ങൾ കൊണ്ടാടി. അപ്പോൾ അങ്ങനെയാണ് ഈ പ്രോഗ്രാം നടക്കുന്നത്. പിന്നെ ബിന്ദു ടീച്ചർ വരുന്നു. ഇപ്പോൾ നിങ്ങൾക്കറിയാം, കവിതകൾ നന്നായിട്ട് വായിക്കുകയും കവിതകൾ വിലയിരുത്തുകയും ഇത് മാത്രമല്ല പ്രകാശനം ചെയ്യുന്ന ഒരു പുസ്തകത്തിൻ്റെ ആദ്യം മുതൽ അവസാനം വരെ വായിച്ച് നന്നായി മനസ്സിലാക്കി വേ വേണമെങ്കിൽ ഒന്നോ രണ്ടോ കവിതകൾ ചൊല്ലാനൊക്കെ പറ്റുന്ന വിധത്തിലുള്ള അത്രയും ഒരുങ്ങി ആ ടീച്ചർ വരുന്നത്. ഈ തിരക്കിനിടയ്ക്ക് എങ്ങനെയാണ് ഇത്രയധികം സമയം കിട്ടുന്നതെന്ന് വെച്ചാൽ, സമയം കിട്ടും നമുക്കത് നമ്മുടെ താല്പര്യമാണെങ്കിൽ. കവിതയോടുള്ള ടീച്ചറുടെ താല്പര്യമാണ് ഇങ്ങനെ കവിതകൾ വായിക്കാനും ഒക്കെ കാരണമായി തീരുന്നത്. ബിന്ദു ടീച്ചറെ കിട്ടി കിട്ടിയപ്പോൾ പിന്നെ ഒരു മൂന്നും നാല് ചുമതല ഈ സമയത്തിനിടയ്ക്ക് ടീച്ചർ ചെയ്യണ്ടായി. അപ്പോൾ അങ്ങനെയാണ് ടീച്ചർ വന്നത്. കവിതയോടൊപ്പം സഞ്ചരിക്കുന്ന ഒരാൾ. ടീച്ചർ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു വിദ്യാർത്ഥിയായിരുന്ന കാലത്താണ് അശോകൻ ചെരുവിൽ എന്നെ ടീച്ചറെ പരിചയപ്പെടുത്തുന്നത്. അന്ന് ടീച്ചർ പാവാടക്കാരിയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അത്രയും ചെറിയ കുട്ടിയാണ്, പക്ഷെ വളരെ നല്ല പ്രതിഭയാണ്. ഈ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനം, സമരങ്ങൾ, സമരത്തെക്കുറിച്ച് പറയുമ്പോഴാണ് തൃശ്ശൂരിൽ നടന്ന ഒരു വനിതാ സമരത്തിൽ ആ സമരത്തിൽ പങ്കെടുത്ത പ്രക്ഷോഭകരെ മുഴുവൻ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ സ്വന്തം കൈക്കുഞ്ഞിനെ തോളത്ത് ഏറ്റിട്ട് ഒക്കത്ത് പിടിച്ചിട്ടാണ് ടീച്ചർ പോലീസ് വാനിൽ കയറി പോയത്. അങ്ങനെ സമരമുഖങ്ങളിൽ നിന്നൊരാളാണ്, ഇനിയും നിൽക്കാൻ തീരുമാനിച്ചുറച്ചൊരാളുമാണ്.
അപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ തലത്തിലും സമരം ചെയ്യുകയും സമരം ചെയ്യുന്നതോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയൊക്കെ ചെയ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, മന്ത്രിയായിരിക്കുക മാത്രമല്ല. അപ്പോൾ ടീ ടീച്ചറുടെ സാന്നിധ്യം വരുന്നു. കെ വി രാമകൃഷ്ണ മാസ്റ്ററെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം നേരത്തെ പറഞ്ഞു, എന്താണ് ഒരു യുവകോമളരെന്നോ ഒരു നവയുവാവെന്നോ ഒക്കെ മാഷിനെക്കുറിച്ച് പറഞ്ഞു. ആ മാഷ്ട ഒരു ജാഗ്രത, മാഷ്ട ഉണർന്നിരിക്കൽ, ഈ കാര്യമൊക്കെ വെച്ചുകൊണ്ടോ അങ്ങനെ വാക്ക് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഞങ്ങൾ കണക്കൂട്ടി നോക്കി, മാഷ ബയോഡാറ്റയിൽ മാഷ് ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിലാണെങ്കിൽ ഇപ്പോൾ ഇത് തൊണ്ണൂറാം വർഷമാണ്. തൊണ്ണൂറാം തൊണ്ണൂറാം വർഷത്തിലേക്ക് കാലെടുത്ത് കുത്തുന്ന മാഷാണ്. ഞങ്ങളുടെയൊക്കെ പരിപാടികൾ ഇവിടെ നടക്കുമ്പോൾ, സാഹിത്യ അക്കാദമി നടക്കുമ്പോൾ സ്വന്തം വീട്ടിൽ നിന്ന് കാറോടിച്ചു വന്ന് ആ പരിപാടിയിൽ പങ്കെടുത്ത് തിരിച്ചു പോകുന്നു. അപ്പോൾ അത് മാഷ് വരുന്നു. തൊണ്ണൂറാം വയസ്സിലെത്തിയ മാഷ്. അപ്പം അത് എത്തിയതിൽ നമ്മളൊരു അടയാളം വെക്കണ്ടേ? അപ്പം ഞങ്ങൾ ചെറിയ ചെറിയൊരു സന്തോഷ പ്രകടനം, മാഷ്ക്കൊരു ഫലകം, മാഷ്ക്കൊരു പൊൻ പൊന്നാടയല്ല കേട്ടോ, പൊന്നാടയല്ല, മാഷ് കൊടുക്കുന്ന ഒരു കസവ് മുണ്ടാണ്, മുണ്ട്. നാളെയും ഇത് പ്രയോജനപ്പെടുത്താൻ പറ്റണം. ഈ ഈ പൊന്നാട കൊണ്ടുകൊണ്ട് ഒരു കാര്യം, നിലം തുടയ്ക്കാൻ പോലും അത് കൊള്ളില്ല എന്നുള്ളതാണ് വീട്ടുകാർ പറയുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്ന മാഷ്ക്ക് നാളെ മാഷ എഴുപതാം പിറന്നാൾ ദിവസം, അല്ല അതെ തൊണ്ണൂറാം പിറന്നാൾ ദിവസം മാഷ്ക്ക് ധരിക്കാൻ വേണ്ടിയുള്ള മുണ്ട് നമ്മൾ കൊടുക്കുന്നു. നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇത് സമ്മാനിക്കുന്നു, ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നു. ഈ കാര്യമെല്ലാം ചെയ്യാൻ വേണ്ടി പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറെ അങ്ങേയറ്റ സ്നേഹത്തോടു കൂടി ക്ഷണിക്കുന്നു. പുസ്തകം ഏറ്റുവാങ്ങുന്നത് മാധവേട്ടനാണ്.